ഇപ്പോൾ വന്നൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആന ഇടഞ്ഞു. കൊമ്പൻ കൃഷ്ണനാണ് ശീവേലിക്കിടെ ഇടഞ്ഞത്. ആനയെ തളച്ചു. മുബഷീർ പി അക്ബർ നൽകും വിവരങ്ങൾ. മുബഷീർ, എപ്പോഴാണ് സംഭവം ഉണ്ടായത്? വളരെ ശ്രമകരമായ ദൗത്യമായിരുന്നു. ആനയെ എപ്പോഴാണ് തളയ്ക്കാനായത്?
അല്പസമയം മുമ്പാണ് ആനയെ തളച്ചിരിക്കുന്നത് ആര്യ. ഇന്ന് രാത്രി ഏകദേശം 10 മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വലിയ ഒരു ഭക്തജന തിരക്കുണ്ടായിരുന്നു. ആ ഒരു സമയത്തായിരുന്നു ഈ ചുറ്റമ്പലത്തിന് സമീപത്ത് വെച്ച് ശീവേലി ആ ചടങ്ങ് നടക്കുമ്പോൾ കൊമ്പൻ കൃഷ്ണൻ, വർഷങ്ങൾക്ക് മുൻപ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തിച്ച കൊമ്പനാനയാണ് ആന ഇടയുന്നൊരു സാഹചര്യം ഉണ്ടാക്കുന്നത്. ആളുകൾ ആ ഘട്ടത്തിൽ പരിഭ്രാന്തരായിരുന്നു. കാരണം ആന ആ രീതിയിൽ പെരുമാറിയതോടുകൂടി ആളുകൾ ചിതറിയോടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഉടനെ തന്നെ ദേവസ്വം ബോർഡിന്റെ മുന്നറിയിപ്പ് വരുന്നു, ആളുകൾ പരിഭ്രാന്തരാകേണ്ടതില്ല, പുറത്തിറങ്ങണമെന്നൊരു നിർദ്ദേശം നൽകുകയായിരുന്നു. ആ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ആനയെ തളച്ചിട്ടുണ്ട്. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അവിടെ വളരെ വേഗത്തിലെത്തി ആനയെ പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഭക്തജനങ്ങളൊക്കെ തന്നെ അവിടെ സേഫായിട്ട് തന്നെയാണുള്ളത് എന്നുള്ളതാണ് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റ് സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടാകാതെ വളരെ കരുതലോടെ തന്നെ അത് കൈകാര്യം ചെയ്യാൻ ദേവസ്വം ബോർഡിന് അവിടെയുള്ള അധികൃതർക്ക് സാധിച്ചു എന്നുള്ളതാണ്. ആനയെ പൂർണ്ണമായിട്ടും തളച്ചിട്ടുണ്ട്. ബാക്കി ക്ഷേത്ര നടപടി ആചാരങ്ങളൊക്കെ തന്നെ ആ നിലയിൽ മുന്നോട്ട് പോകുന്നുമുണ്ട്. ആര്യ,
ഓക്കെ, വ്യക്തമാണ്. ഗുരുവായൂർ ശീവേലിക്കിടെയാണ് കൊമ്പൻ കൃഷ്ണൻ ഇടഞ്ഞത്. വിവരങ്ങളാണ് മുബഷീർ നൽകിയത്.